നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര തലത്തിലുള്ള പെരുമാറ്റമെടുത്താൽ മോദി സർക്കാർ വരുന്നതിന് മുമ്പുള്ള ഇന്ത്യയും അതിനുശേഷമുള്ള ഇന്ത്യയും രണ്ടും രണ്ട് രാജ്യങ്ങളാണെന്ന് പറയേണ്ടി വരും. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ അജിത് ഡോവലിന്റെ രഹസ്യാന്വേഷണ നേതൃത്വത്തിലുള്ള ഇന്ത്യ അതൊരു വേറെ ലെവൽ ഇന്ത്യ തന്നെയാണ്. തീവ്രവാദികൾ രാജ്യത്തിന്റെ ഉള്ളിൽ കടന്ന് ബോംബ് പൊട്ടിച്ച് സുഖമായി കടന്നുപോകുന്ന കാലം മാറി. ഇപ്പോൾ നമ്മുടെ ശത്രുരാജ്യങ്ങളിൽ അജ്ഞാതന്മാർ പൂണ്ട് വിളയാടുന്ന കാലമാണ്. ലോകം മുഴുവൻ കാൽച്ചുവട്ടിലാണെന്ന് ധരിക്കുന്ന അമേരിക്കയിൽ വരെ കടന്നുകൂടാൻ തക്ക കെൽപ്പുള്ളവരാണ് ഇന്നത്തെ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം. എന്നാൽ അതിനൊക്കെ മേലെ എന്ന് പറയാൻ പറ്റുന്നൊരു വിവരമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തുർക്കി മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അമിത് നാകേഷ് എന്ന ഇന്ത്യക്കാരനെ ചുറ്റിപ്പറ്റി ദുരൂഹമായ ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യക്കാരനായ അമിത് നാഗേഷിന്റെ പേര് പുറത്തു വന്നത്. ഹാനിയെ കൊലപ്പെടുത്താൻ ഇന്ത്യക്കാരനായ അമിത് നാഗേഷിനെയാണ് മൊസാദ് ചുമതലപ്പെടുത്തിയത് എന്ന് വെളിപ്പെടുത്തലുമായാണ് തുർക്കി രംഗത്ത് വന്നത്. വടക്കൻ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ വെച്ച് അമിത് നാഗേഷാണ് ഹാനിയെ കൊലപ്പെടുത്തിയതെന്ന് തുർക്കിയിലെ എക്സ്ഡെനിക്സ് ഗെർസെക് ഗസറ്റസി, ഗുനെയ്ഡോഗു എക്സ്പ്രസ്, ഹേബർ ഗ്ലോബൽ എന്നീ മാധ്യമങ്ങളാണ് തുറന്നു പറഞ്ഞത്. ഉസാക് ഉലെ പോലെയുള്ള ടർക്കിഷ് വാർത്താ ഏജൻസികൾ അമിത് നാഗേഷിന്റെ ഒരു പ്രൊഫൈൽ തന്നെ തയ്യാറാക്കി. അദ്ദേഹം ഇന്ത്യൻ വംശജനായ ഒരു ഇസ്രയേലിയാണെന്നും അയാളുടെ ആദ്യ പേര് അമിത് അവരാണ് പുറത്തുവിട്ടത്. അതേസമയം ഹനിയയുടെ കൊലപാതകത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാൻ israel തയ്യാറായിട്ടില്ല. കൊലപാതകത്തിൽ ഉത്തരവാദിത്വം israel ഏറ്റെടുക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഹമാസ് തലവന്റെ കൊലപാതകത്തിൽ ഇസ്രായേലിനും യുഎസിനും പങ്കുണ്ടെന്ന് ഇറാനും അവരുടെ സഖ്യകക്ഷികളും തുടർച്ചയായി ആരോപിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ത്യയുടെ പങ്കും പുറത്തു വന്നു എന്ന് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയത്. അതായത് ചെയ്തത് തങ്ങളാണെന്ന് israel പോലും ഇതുവരെ സമ്മതിച്ചിട്ടില്ലാത്ത ഒരു കേസിൽ ഇസ്രായേലിന് വേണ്ടി ഒരു ഇന്ത്യക്കാരന്റെ പങ്ക് പുറത്തു വന്നു എന്നാണ് ഇസ്ലാമിക കുത്തിത്തിരിപ്പുകാരായ തുർക്കി ആരോപിച്ചത്. എന്നാൽ സത്യാവസ്ഥ വളരെ പെട്ടെന്ന് തന്നെ പുറത്തു വന്നപ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് പോയിരിക്കുകയാണ് ലോകം. നാണക്കേട് കൊണ്ട് മുഖം താഴ്ത്തിയിരിക്കുകയാണ് തുർക്കി. ഹീബ്രു ഭാഷയിൽ ഹമിത് നാകേഷ് എന്നാൽ കൊലയാളി എന്നാണ് അർത്ഥം. ഈ വാക്ക് ചില ട്രോളന്മാർ അമിത് നാഗേഷ് എന്നാക്കി പ്രചരിപ്പിച്ചതായിരുന്നു. ഇതാണ് മാധ്യമങ്ങൾ ഏറ്റെടുത്ത് തട്ടിവിട്ടത്. ചില മാധ്യമങ്ങൾ കേണൽ അമിത് നാഗേഷ് എന്നിവരെ റിപ്പോർട്ട് ചെയ്തു. ഇനി അയാളുടെ ഭാര്യയും കുട്ടിയും മാത്രമേ തുർക്കി മാധ്യമങ്ങൾ പുറത്തുവിടാത്തതായുള്ളൂ. ഏതായാലും രണ്ട് കാര്യങ്ങൾ ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇസ്ലാമിക ലോകത്തിന്റെ കാരണവർ സ്ഥാനം ഞങ്ങൾക്കാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചു നടക്കുന്ന തുർക്കി ഒരു ഭൂലോക മണ്ടനാണ് എന്നതാണ് ഒന്നാമത്തേത്. ഇന്ത്യയെ, പ്രത്യേകിച്ചും ഇസ്രായേലിനൊപ്പം ചേർന്നിരിക്കുന്ന ഇന്ത്യയെ ഈ മണ്ടന്മാർ നല്ലോണം പേടിക്കുന്നുണ്ട് എന്നതാണ് രണ്ടാമത്തേത്. എന്തായാലും ഈ മരമണ്ടന്മാരുടെ കളി കാണാൻ നല്ല രസമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേലിനെ സമൂഹ മാധ്യമത്തിലെ ഒരു പ്രമുഖ വ്യക്തിത്വമായി ഡോക്ടർ എലൈ ഡേവിഡ് എന്നയാളാണ് ഒരു തമാശ എന്ന നിലയിൽ ഇന്ത്യക്കാരുടെ വിവരം പറഞ്ഞത്. കൊലയാളി എന്നർത്ഥമുള്ള ഹീബ്രു വാക്കായ അമിത് നാഗേഷ് എന്ന പേര് കണ്ടിട്ട് ഇനി ഈ മണ്ടന്മാർ ഇത് ഇന്ത്യക്കാരൻ ചെയ്തതെന്ന് പറയും എന്നാണ് ഡോക്ടർ തമാശയായി പറഞ്ഞത്. എന്നാൽ പിറ്റേ ദിവസം വാർത്ത കണ്ട ഡോക്ടർ തന്നെ ഞെട്ടിപ്പോയി. അമിത് നാഗേഷിനെ പറ്റിയുള്ള പൊടിപ്പും തൊങ്ങലും നിറഞ്ഞ വാർത്തയാണ് തുർക്കി മാധ്യമങ്ങളിൽ, അതും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ മുഴുവൻ. ഇത് കണ്ട് കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥയിലാണ് ഡോക്ടർ.
ഈ മണ്ടന്മാർക്കെതിരെയാണല്ലോ യുദ്ധം ചെയ്യേണ്ടതെന്നോർത്ത് നാണക്കേട് കൊണ്ട് israel പട്ടാളക്കാർ തന്നെ കടലിൽ ചാടി ചാകാനും അങ്ങനെ ഇറാനും സഖ്യകക്ഷികൾക്കും യുദ്ധം ജയിക്കാനുമുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. News desk Janmabhumi.